ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായിട്ട് ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം ഏഴാമത്തെ വാക്യം, യഹോവ ചെയ്ത മഹാപ്രവൃത്തികളൊക്കെയും നിങ്ങൾ കണ്ണാലെ കണ്ടിരിക്കുന്നുവല്ലോ എന്ന് നാം വായിക്കുന്നു. ഇസ്രായേൽ മക്കൾ മിസ്രയീമിലായിരിക്കുന്ന സമയം ദൈവം അവർക്ക് വേണ്ടി ചെയ്ത മഹാപ്രവർത്തികളുണ്ട്. പക്ഷേ അവരതൊന്നും ഓർക്കുന്നില്ല. അവരവിടെ അടിമപ്പണിയായി ജോലി ചെയ്യുമ്പോഴും അവർ വർദ്ധിച്ച് വർദ്ധിച്ച് വന്നുകൊണ്ടിരുന്നു. ഇസ്രായേൽ മക്കളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണത്, അല്ല അബ്രഹാമിനോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. നിന്റെ സന്തതി കടൽപ്പുറത്തെ മണൽ പോലെയും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ആകും. അപ്പോൾ ആ ആലോചന അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിറവേറിയില്ല. ഇസഹാക്കിനെ മാത്രം കൊടുത്തു നിർത്തി. ഇസഹാക്കിലൂടെ യാക്കോബും ഏസാവും വന്നു. എങ്കിലും യാക്കോബിലൂടെ ദൈവപ്രവൃത്തി അങ്ങോട്ട് വെളിപ്പെട്ടു. അവിടുന്ന് അത് പന്ത്രണ്ട് ഗോത്രങ്ങളായി. അത് വർദ്ധിച്ച് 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 വന്ന് മിസ്രയീമിലെ യോസഫിലൂടെ അത് വീണ്ടും വർദ്ധിച്ചു. അങ്ങനെ അവർ ദൈവത്തിൻ്റെ മഹാപ്രവൃത്തി കണ്ടങ്ങനെ പിന്നീട് അങ്ങോട്ട് അവർ രോഗികളോ ക്ഷീണിതരോ ആകാതെ അവരെ ദൈവം സൂക്ഷിച്ചു എന്നുള്ളതും എന്നുള്ളതും സത്യമാണല്ലോ. അപ്പോൾ ദൈവം പ്രവൃത്തി കണ്ടവരാണവർ. പക്ഷെ അവർ നിലവിളിച്ചുകൊണ്ടിരുന്നു, ഞങ്ങളെ വിടുവിക്കണേ, അടിമത്തിൽ നിന്ന് വിടുവിക്കണമേ എന്ന്. അതാവശ്യമായിരുന്നു. ആ പ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ മഹത്വം അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. എങ്കിലും വർഷത്തിൻ്റെ പഴക്കത്തിലോ പാരമ്പര്യത്തിലോ അല്ലല്ലോ കാര്യം, ദൈവസമയമാണ് കാര്യം. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം അവർക്ക് വഴി തുറന്നു കൊടുക്കുന്നു. മഹാപ്രവർത്തികളിലൂടെ ദൈവമഹത്വം അവർ കാണുന്നു. അങ്ങനെ അവരനുഗ്രഹിക്കപ്പെടുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നാം അനുഭവിക്കുന്ന ഓരോ വ്യഥകളിലും പ്രയാസഘട്ടങ്ങളിലും ദൈവം നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. ആ സാന്നിധ്യം കൂടെ ഉണ്ട്. നുള്ളി മാറ്റുന്നത് പോലെ രോഗമൊന്നും മാറ്റത്തില്ല.
പെട്ടെന്നൊരു വിടുതൽ, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ കർത്താവ് കൂടെ ഉണ്ടല്ലോ. അതാണ് നമ്മൾക്ക് ജീവിതത്തിൽ വലിയ കാര്യം. രോഗം മാറുന്നതോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിശേഷാദികൾ നമുക്ക് അത് മാറ്റിത്തരുന്നതോ അല്ലെങ്കിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രീതിയിൽ ബുദ്ധിമുട്ടുന്ന രീതിയിലുള്ള സംഗതികളൊക്കെ മാറ്റിത്തരുന്നതൊന്നും അല്ല വിഷയം. യേശു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. ഉണ്ടോ? ഉണ്ടെങ്കിൽ എല്ലാറ്റിനും വിടുതലുണ്ട്, എല്ലാറ്റിനും വിടുതലുണ്ട്, സൗഖ്യമുണ്ട്, സന്തോഷമുണ്ട്. ആകയാൽ നമുക്കും ദൈവപ്രവർത്തികൾ ഇന്നലകളിൽ കണ്ടവർ, ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവർ നാളെയും കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.